നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
കാട്ടിലെ രാജാവ് സിംഹം എന്നാണല്ലോ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം. കാര്യം സിംഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്, ശക്തിയും ബുദ്ധിയും മറ്റു ഒരുപാട് ഘടകങ്ങളുമാണ് അതിന് കാരണമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഒരു കുഞ്ഞു മൃഗത്തെ പറ്റിയാണ് നാം ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇവൻ മിക്ക മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ്. ഇവൻ നിങ്ങൾ ആരും വിചാരിക്കും പോലെ അത്ര കുഞ്ഞിനൊന്നുമല്ല കേട്ടോ. വലിപ്പത്തിൽ കുഞ്ഞനാണെന്ന് തോന്നുന്നെങ്കിലും കാട്ടിലെ ഏറ്റവും ശക്തരായ വേട്ടക്കാരുടെ ഭയം തൊട്ടു തീണ്ടാത്ത ഒരു മൃഗത്തെ പറ്റിയാണ് നാം പറയാൻ പോകുന്നത്. അവന്റെ പേരാണ് ഹണി ബാഡ്ജർ. കാരണം ഹണി ബാഡ്ജർ സിംഹത്തിനെയും കടുവയെയും പോലെ ആക്രമിക്കാൻ പേടിയില്ലാത്ത ഒരു മൃഗമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ഭയമില്ലാത്ത മൃഗത്തിന്റെ പേരാണ് ഹണി ബാഡ്ജർ എന്ന് പറയുന്നത്. കാഴ്ചയിൽ കടുവയെക്കാളും സിംഹത്തെക്കാളും ഒക്കെ ചെറുതാണെങ്കിലും പ്രതിരോധത്തിലും ആക്രമണത്തിലും വല്ലാത്ത കഴിവുകളുള്ള ജീവികളാണ് ഹണി ബാഡ്ജറുകൾ. Guinness Book of World Records honey ബാഡ്ജറിനെ വിശേഷിപ്പിക്കുന്നത് ലോകത്തിലെ ഏറ്റവും ഭയമില്ലാത്ത മൃഗം എന്നാണ്. ആഫ്രിക്കയിലെ കീരിവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ കരജീവിയാണ് ഹണി ബാഡ്ജറുകൾ. 55 മുതൽ 77 സെന്റിമീറ്റർ വരെ നീളവും 16 കിലോഗ്രാം വരെ തൂക്കവും ഇവയ്ക്കുണ്ടാവും. ആക്രമണത്തിനായി മറ്റു മൃഗങ്ങൾ വരുമ്പോൾ ഭയന്ന് പിന്മാറുന്ന ഒരു പരിപാടിയെ ഇവനില്ല. സിംഹങ്ങളെയും മുതലകളെയും കടുവകളെയും ഹൈനകളെയും പോലുള്ള വലിയ വേട്ടക്കാരെ പോലും പ്രതിരോധിക്കാൻ ഇവയ്ക്ക് കഴിയും. ഭയം ഒട്ടുമില്ലാത്ത ഹണി ബാഡ്ജറുകൾ അതീവ ബുദ്ധിശാലികളും ആക്രമണകാരികളുമാണ്. ഇവയുടെ കൂർത്ത ബലമുള്ള പല്ലുകളും മൂർച്ചയേറിയ നഖങ്ങളുമാണ് ഇവയെ കൂടുതൽ ശക്തരായ വേട്ടക്കാരാക്കുന്നത്. ശത്രുക്കൾ ഇവയെ പിടികൂടിയാലും ഇവയുടെ പിടിയിൽ നിന്ന്, അതായത് അവരുടെ പിടിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രത്യാക്രമണം നടത്താൻ ഈ ജീവിക്ക് നന്നായി അറിയാം. ഈ പ്രതിരോധ മികവ് തന്നെയാണ് കാട്ടിലെ ഏറ്റവും നിർഭയരായ ജീവി എന്ന ഇവയുടെ ഖ്യാതിക്ക് പിന്നിൽ. അതായത് ഒട്ടും തന്നെ ഭയമില്ലാത്ത ജീവി. എന്നാൽ പക്ഷെ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി കൂടിയാണ് ഇവ. ഹണി ബാഡ്ജറുകൾ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും സൗദി അറേബ്യ, ഇറാൻ, പടിഞ്ഞാറൻ ഏഷ്യൻ കൺട്രികൾ എന്നിവിടങ്ങളിലെല്ലാം ഹണി ബാഡ്ജറുകളെ കാണാറുണ്ട്. ശക്തമായ കവചമായി പ്രവർത്തിക്കുന്ന വളരെ കട്ടിയുള്ളതും അതുപോലെ തന്നെ അയഞ്ഞതുമായിട്ടുള്ള ചർമ്മം, വിഷത്തിനെതിരായ ഉയർന്ന പ്രതിരോധം എന്നിവയെല്ലാം ഹണി ബാഡ്ജറിന്റെ സവിശേഷതകളാണ്. ഇവയുടെ തൊലി വളരെയധികം കട്ടിയുള്ളതും റബ്ബർ പോലെയുള്ളതുമാണ്. കൂടാതെ വളരെ അയവുള്ളതുമാണ്. ഈ പ്രത്യേകതകൾ കാരണം തന്നെ വേട്ടക്കാരുടെ പല്ലുകൾ, നഖങ്ങൾ, വിഷപ്പാമ്പുകളുടെ കടി എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നു.
അതുപോലെ തന്നെ സിംഹമോ പുലികളോ പിടികൂടിയാൽ തന്നെ ഈ സ്കിന്നിന്റെ പ്രത്യേകത കാരണം വളഞ്ഞു പുളഞ്ഞ് തിരിച്ചടിക്കാൻ ഇവയ്ക്ക് വഴക്കം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ അനുവദിക്കുകയും ചെയ്യുന്നു. അത് ഹണി ബാഡ്ജറുകൾക്ക് വിഷത്തോട് ഉയർന്ന രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതിനാൽ തന്നെ വിഷപ്പാമ്പുകളുടെ കടിയേറ്റാലും ഇവ രക്ഷപ്പെടാറുണ്ട്. ആമയുടെ വരെ പുറന്തോട് തകർക്കാൻ കഴിവുള്ള തരത്തിലുള്ള ശക്തമായ താടിയെല്ലുകളുണ്ട് ഇവയ്ക്ക്. പോരാത്തതിന് മൂർച്ചയുള്ള നീണ്ട നഖങ്ങളും. ഹൈ കലോറി ഡയറ്റാണ് ഇവയുടെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് തേനീച്ചകൾ, ലാർവകൾ ഇവയെല്ലാം ഉൾപ്പെടുന്നു. കൂടാതെ പ്രാണികൾ, വിഷപ്പാമ്പുകൾ, ചെറിയ സസ്തനികൾ, പക്ഷികൾ, മുട്ടകൾ, വേര്, പഴവർഗ്ഗങ്ങളെല്ലാം ഭക്ഷണമാകാറുണ്ട് ഇവയുടെ.